കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ച് കയറി ആക്രമണം. അണങ്കൂർ ബദിരയിൽ രാവിലെ ബന്ധുക്കൾ തമ്മിലുണ്ടായ അടിപിടിയുടെ തുടർച്ചയായാണ് ആശുപത്രിയിലും ആക്രമണമുണ്ടായത്. സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർക്ക് മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നും അക്രമിയെ രക്ഷപ്പെടാൻ അനുവദിച്ചെന്നും ആരോപിച്ച് ആശുപത്രിയിൽ ഡോക്ടർമാർ മിന്നൽ പ്രതിഷേധ സമരം നടത്തി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
വ്യാഴാഴ്ച രാവിലെയാണ് അണങ്കൂർ ബെദിരയിൽ തമ്മിലിടിച്ചവർ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. പരിക്കേറ്റയാളെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഇയാൾക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടാകുകയായിരുന്നു. പിറകിൽ നിന്നും ചവിട്ടേറ്റ ഇയാൾ തെറിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറുടെ മുകളിലേക്കാണ് വീണത്. ആക്രമണം തടയുവാനോ അക്രമിയെ പിടികൂടുവാനോ പോലീസിന് കഴിഞ്ഞില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ആണ്. ഞാനിവിടെ കാഷ്വാലിറ്റിയിൽ മെഡിക്കൽ ഓഫീസറാണ്. രാവിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു 10:30 മണിയോടെ രണ്ട് പേഷ്യൻസ് എന്നെ കാണിക്കാൻ വന്നു. രണ്ട് പേഷ്യൻ്റ് എന്നെ കാണിക്കാൻ വന്നു. അവർ ആക്ച്വലി നല്ല പരിക്കേറ്റ രണ്ട് വ്യക്തികളായിരുന്നു. നല്ല രീതിയിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. ഒരാളുടെ തലയ്ക്ക് പരിക്കും ഒരാളുടെ കയ്യിലും കാലിലും ഫ്രാക്ചറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരെ പരിചരിക്കെ ഇത് ചെയ്ത വ്യക്തി പെട്ടെന്ന് കാഷ്വാലിറ്റിയിലോട്ട് വരികയും അതും ഡോറ് തള്ളി തുറന്ന് വരികയും ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ അങ്ങനെ ചവിട്ടിയ ആ ആഘാതത്തിൽ ആ പേഷ്യന്റ് വന്ന് വീണത് എൻ്റെ മുകളിലോട്ടാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റൂളും എൻ്റെ കാലിലോട്ട് വന്നാണ് ഇടിച്ചത്. എനിക്ക് പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലെ ഇനിയും ഉണ്ടാവില്ല എന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. പേഷ്യൻ്റായിട്ട് വന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇത് ചെയ്ത ആളാണ്. ആക്ച്വലി ഇതൊരു MLC ആണ്. അപ്പം ഞാൻ കുടുംബ പ്രശ്നമാണ്, അവരുടെ വീട്ടിലുണ്ടായ തർക്കമാണ്. അപ്പൊ ആദ്യം പരിക്കേറ്റ ആൾക്കാരാണ് കാണിക്കാൻ വന്നത്. അതിനുശേഷം ഇത് ചെയ്ത വ്യക്തിയും വന്നു. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളെയാണ് ആ വന്ന വ്യക്തി നേരിട്ട് പോയി ആക്രമിക്കുന്നത്. പോലീസ് ആളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ആ സമയത്ത് അവിടെ ഡ്യൂട്ടിയിൽ പോലീസുകാരുണ്ടായിരുന്നു. പക്ഷെ ആളെ കസ്റ്റഡിയിൽ എടുക്കുകയൊന്നും ചെയ്തില്ല. നമ്മൾ ആളെ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുന്ന സമയത്ത് ആള് പോവുകയാണ് ചെയ്തത്. എന്നെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോഴേക്ക് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനു മുന്നും എനിക്ക് ഇതേപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പോലീസിന് സാധാരണ ആവശ്യമായൊരു സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ല എന്നതാണ് അവരുടെ ഇതിലുണ്ടായ ഒരു വിട്ടുവീഴ്ച എനിക്ക് പറയാനുള്ളത്.
പ്രതിയെ അതുപോലെ തുറന്ന് വിടുകയും ചെയ്തു.
പ്രതികളെ വിടുകയും ചെയ്തു. ആക്ച്വലി അവർ പ്രതിയെ അവിടെ വെക്കേണ്ടതായിരുന്നു. അവർ പ്രതിയെ വിടുകയും ചെയ്തു. ഇപ്പോഴത്തെ സമൂഹത്തിന് ഒരു കാഷ്വാലിറ്റി അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് നേരെ എന്തും ചെയ്യാം എന്നുള്ളൊരു അധികാരമാണ് അവർക്കുള്ളത്. അതിലെന്തായാലും ഒരു മാറ്റം വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇതുപോലെ ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. സംഭവം നമുക്ക് ഇപ്പൊ പൊതുവെ നമ്മൾ കാണുന്നുണ്ട്.
ഒരു ഡോക്ടർക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർക്ക് മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നും അക്രമിയെ രക്ഷപ്പെടുവാൻ അനുവദിച്ചെന്നും ആരോപിച്ച് ആശുപത്രിയിൽ ഡോക്ടർമാർ മിന്നൽ പ്രതിഷേധ സമരം നടത്തി. സ്വത്ത് സംബന്ധമായ പ്രശ്നമാണ് ആശുപത്രിയിൽ കയറിയുള്ള ആക്രമണത്തിന് കാരണമായത്. കൈകാലുകൾക്കും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റയാൾക്ക് നേരെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്.
കുടുംബപരമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെൻറ്റിൻ്റെ ബേസിലാണ് സ്വത്ത് പാർട്ടീഷൻ്റെ. അതിൻ്റെ ഇപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ അവർ ഫയൽ ചെയ്തായിരുന്നു, എന്നെ ഇതിൽ ഇത് പ്രവേശിക്കാൻ വിടണ്ടെന്ന് പറഞ്ഞിട്ട്. ആ ഇഞ്ചക്ഷന് കോടതി നിരസിച്ച് തള്ളി. അതിൻ്റെ ഒരു കോപ്പി ഞാൻ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിന് പറയുന്നതിന് മുമ്പ്. അപ്പോൾ മുമ്പ് അവരെന്ത് എന്നിട്ട് ഞാൻ ഇന്ന് പണിക്കാരെയും കൊണ്ട് പോയതാണ്, തോട്ടത്തിൽ പോയതാണ്. പണിക്കാരെ ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഇത് ബ്രദർ ഗേറ്റ് പൂട്ടിയിട്ട് എന്നെ ഗേറ്റിൻ്റെ അകത്തിട്ട്, ഞാനും വണ്ടി എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അവൻ പുറത്ത് വന്നിട്ട് ഗേറ്റ് പൂട്ടി അവന് കീ കൊടുത്തിട്ട് അവൻ പോയി. ബ്രദർ കീ കൊടുത്തിട്ട് പോയി. അപ്പോൾ ഇവർ വന്നിട്ടാണ് ഈ അടിക്കുന്നുള്ളത്. ആളെന്നടിച്ച് ഇവർക്ക് അടിച്ച് എൻ്റെ വണ്ടീൻ്റെ എല്ലാ ഗ്ലാസും പൊടിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തി. കാഷ്വാലിറ്റിയിൽ നിന്ന് ഡോക്ടർ നോക്കുന്നുണ്ടായിരുന്നു. ഡോക്ടറിൻ്റെ മുമ്പിലുള്ള ചെയറിൽ നിന്നിട്ട് ഡോക്ടറിൻ്റെ കാല് നോക്കുന്നതാണ് ഉണ്ടായിരുന്നത്. കാല് നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് തന്നെ ചവിട്ടി. അപ്പോൾ ചവിട്ടുമ്പോൾ ഡോക്ടറെ മേക്കും ഈ സൈഡിലുള്ള കബോർഡുണ്ടല്ലോ, രണ്ടിലേക്ക് ടച്ച് ആയിട്ട് ഞാൻ അവിടെ വീണ്.
ആരാണ് നിങ്ങളെ ആക്രമിച്ചത്? നിങ്ങളുടെ സ്വന്തം സഹോദരനാണോ?
ഈടെ വന്നിട്ട് അടിച്ചത് മുഹമ്മദ് ഷാനിദ് എന്ന് പറയുന്ന ആളാണ്. ഇത് അതെൻ്റെ സഹോദരനല്ല. ആ സഹോദരനും അകത്തുണ്ടായിരുന്നു. അവർ രണ്ടാളും കൂടിയിട്ടാണ് വന്നത്. ചെയ്തത് മുഹമ്മദ് ഷാനിദ്, രണ്ടാളുമാണ് അകത്ത് വന്നത്. മുഹമ്മദ് കുഞ്ഞും ഷാനിദും വന്നത്. ചെയ്തത് ഷാനിദ്, രണ്ടാളും ഒന്നിച്ചിട്ടാണ് അകത്ത് വന്നത്.
ആശുപത്രിയിലുണ്ടായ ആക്രമണ സംഭവം വലിയ പരിഭ്രാന്തിക്കാണിടയാക്കിയത്. അക്രമിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആശുപത്രിക്കും ഡോക്ടർമാർക്കും മതിയായ സുരക്ഷ നൽകണമെന്നുമുള്ള ആവശ്യം ശക്തമാണ്. സംസ്ഥാനത്തെ ആശുപത്രിയിൽ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും നേരെ ആക്രമണം പതിവാണെന്നും ഇതിന് പരിഹാരമുണ്ടാകണമെന്നും സ്റ്റാഫ് കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
ഒരു സമരത്തിലാണ്, നിസ്സഹകരണ സമരത്തിലാണ് സംഘടന ഇപ്പോഴുള്ളത്. അതേപോലെ ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോഴുള്ള ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ആ ആക്രമണം നടക്കുന്ന സമയത്ത് എയ്ഡ് പോസ്റ്റിൽ പോലീസ് ഉണ്ടായിരുന്നില്ല. അവർ ആ സമയത്ത് മോർച്ചറിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. നമ്മളുടെ ഇതിലൊരു മെയിൻ ആവശ്യം തന്നെ ആശുപത്രിയിൽ ഈ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ആശുപത്രിയുടെ ഹോട്ട്സ്പോട്ടാണ്. എപ്പോഴും അക്രമം ഉണ്ടാവാനും വൈകാരികമായ എന്താ പറയുക പ്രശ്നങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. എപ്പോഴും അക്രമം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ എല്ലാ സമയത്തും സുരക്ഷ ഉറപ്പുവരുത്തണം എന്നാണ് നമ്മൾ സ്റ്റാഫ് കൗൺസിലിനും പറയാനുള്ളത്, അതേപോലെ സംഘടനയ്ക്കും പറയാനുള്ളത്, KGMOA സംഘടനയ്ക്കും പറയാനുള്ളത്.
ഡോക്ടർമാർ പ്രതിഷേധവുമായി എത്തിയതോടെ വിഷയത്തിൽ പോലീസ് ഇടപെടുകയും അക്രമിയെ കണ്ടെത്തുവാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.